സെപ്റ്റംബർ പതിനേഴിനാണ്. റാ റാസ് ഇസ്ലാ തുറമുഖത്ത് ടാങ്കർ നങ്കൂരമിട്ടപ്പോഴാണ് ഞങ്ങളെ ഇസ്രായേൽ ഡ്രോണുകൾ കൊണ്ട് ആക്രമിച്ചത് എന്ന് പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രിയല്ല ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വി കൃത്യമായി പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ, അതായത് ഇന്നലത്തെ കപ്പും കൊണ്ടോടിയാണ്
ഈ ആ കപ്പ് ഇതുവരെ ആ കപ്പുകള ആ കപ്പുകളെ പറയാണ് സെപ്റ്റംബർ പതിനേഴാം തീയതി ഞങ്ങളുടെ കപ്പലുകളെ ഇസ്രായേൽ ആക്രമിച്ചു.
കപ്പുകളെ.
എന്നിട്ട് ഹൂത്തികളുടെ സ്ഥലത്ത് വെച്ചാണ് ആക്രമിച്ചത്. ആക്രമണത്തെ തുടർന്ന് കപ്പലിലെ ഒരു എൽ പി ജി ടാങ്കിന് തീ പിടിച്ചു. പക്ഷേ തീ നിയന്ത്രണ വിധേയമാക്കാൻ ജീവനക്കാർക്ക് കഴിഞ്ഞു. താമസിയാതെ തന്നെ ഹൂത്തി ബോട്ടുകൾ കപ്പൽ തടഞ്ഞു നിർത്തി ജീവനക്കാരെ ബന്ദികളാക്കി.
ആ,
അതായത് ഇസ്രായേൽ തകർത്ത് ഹൂത്തികൾ പിടിച്ച് അവന്മാര് കൊണ്ടുപോയി. അതിനുശേഷം പറയുന്നത് ടാങ്കറുകളും എല്ലാ ജീവനക്കാരും മോചിപ്പിക്കപ്പെടുമെന്നും യമൻ പിന്നെ യമനുമായി സംസാരിച്ചിട്ടുണ്ടെന്നും ഹൂത്തികളിൽ നിന്ന് പിന്നെ ഈ ജീവനക്കാരെ മോചിപ്പിക്കാനുള്ള എല്ലാ നീക്കങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട് എന്ന്. ആ ജമ്മത്തവന്മാർ അവന്മാരെ രക്ഷിക്കാനുള്ള നീക്കങ്ങൾ നടത്തൂല. അവന്മാർക്ക് അങ്ങനെ ഒരു ചിന്തയേ ഉണ്ടാവില്ല. ഭീകരരായിരുന്നെങ്കിൽ അവന്മാരെ രക്ഷിച്ചാനെ. ഇത് ജീവനക്കാരായതുകൊണ്ട് ഇവന്മാര് ഹൂത്തികളുടെ അടുത്ത് പോവുകയില്ല, യമനുമായിട്ട് സംസാരിക്കുകയുമില്ല, ഇവന്മാര് മോചിപ്പിച്ച് കൊണ്ടുവരത്തൂല. കാരണം ഇവരുടെ ഒരു വിജയം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതുവരെ ഇവൻ ഇവരെ ഇവരുടെ രാജ്യത്ത് നടന്ന ഒരു കാര്യം പുറത്തു പറയാത്തവർ ഇപ്പോ ഈ കാര്യം പുറത്തു പറയണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തായിരിക്കും?
എന്താണ്?
അതിന്റെ പിന്നിലെ ലക്ഷ്യമെന്ന് പറയുന്നത് സൗദി ഇക്കാര്യത്തിൽ ഇടപെടണം.
ഓ, അതായത് ഈ കരാർ ഇപ്പൊ ഒപ്പിട്ട്.
ഒരു സൗ കരാറിപ്പോ ഒപ്പിട്ട് വെച്ചിരിക്കുകയല്ലേ? അപ്പോ സൗദി ഇക്കാര്യത്തിൽ ഇടപെടുമ്പോൾ മറ്റ് രാജ്യങ്ങൾക്ക് അതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഞങ്ങളെ ആരെങ്കിലും തൊട്ടാൽ, ഞങ്ങളുടെ പൗരന്മാരെ ആരെങ്കിലും തൊട്ടാൽ, ഞങ്ങളെ ആരെങ്കിലും കൈവച്ചാൽ സൗദി ഉണ്ട്.